തിലകന്റെ മകൻ കലകിൻ.
ജി ആർ ഇന്ദുഗോപന്റെ നോവലിനെ അടിസ്ഥാനമാക്കിയുള്ള പൃഥ്വിരാജിന്റെ Vilayath Buddha റിലീസായതോടെ എല്ലാ പ്രേക്ഷക പ്രതികരണങ്ങളിലും Shammy Thilakan അവതരിപ്പിച്ച ഭാസ്കരൻ മാഷ് ഇടം നേടുന്നു.
Shammy തിലകന്റെ ആറാട്ടും വിളയാട്ടുമാണ് ഈ പടത്തിന്. ഒരു രക്ഷയില്ല ഇയാൾ കേട്ടോ. ഇയാൾ ചില സാധനത്തിന് പൃഥ്വിരാജിന്റെ മുകളിൽ പോയി.
Shammy Thilakan തിലകൻ തരണേ.
യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ അടക്കമുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ചർച്ച ഷമ്മി തിലകനെക്കുറിച്ചാണ്. പടം കണ്ടിറങ്ങുന്നവരുടെ മനസ്സിലിടം നേടിയ കഥാപാത്രമായി ഷമ്മി തിലകന്റെ ഭാസ്കരൻ മാഷ് എന്ന കഥാപാത്രം മാറി. ഡബിൾ മോഹനനും ഭാസ്കരൻ മാസ്റ്ററും തമ്മിലുള്ള ഈഗോ ക്ലാഷ് തന്നെയാണ് സിനിമയുടെ നട്ടെല്ല്. പൃഥ്വിരാജ് മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോഴും സിനിമയിൽ യഥാർത്ഥത്തിൽ തിളങ്ങിയത് ഷമ്മി തിലകനായിരുന്നു എന്നാണ് ഭൂരിപക്ഷം പേരും പറയുന്നത്.
പല സീനുകളും തിലകൻ തിലകൻ ചേട്ടൻ വന്ന് പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാം.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. ആ, ഇതിനകത്ത് ആരും പറയാതെ പോയത് ഷമ്മി തിലകനെ കുറിച്ചാണ്. അപ്പം അദ്ദേഹത്തിന്റെ ആക്ടിങ് ഒരു രക്ഷയില്ല, സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
ആദ്യം നിനക്ക് പറയണം തോന്നിയ കാര്യം എന്താണെന്നുള്ളത് ആദ്യം പറ.
ആദ്യം പറയണം തോന്നിയ കാര്യം ഇതിലെ ഷമ്മി തിലകന്റെ പെർഫോമൻസാണ്.
ഒട്ടുമിക്ക പേരും അഭിനയകലയുടെ പെരുന്തച്ചനായി വാഴ്ത്തപ്പെടുന്ന സാക്ഷാൽ തിലകനെ തന്നെ കണ്ടുമെന്നാണ് അഭിപ്രായം രേഖപ്പെടുത്തുന്നതും. ഒറ്റ നോട്ടത്തിൽ ഇത് തിലകൻ സാറല്ലേ എന്ന് തോന്നിപ്പോകും. അത്രയേറെ സാമ്യമുണ്ട് ഭാസ്കരൻ മാസ്റ്ററിന്. അച്ഛന്റെ അതേ ഗാംഭീര്യം ഷമ്മി തിലകന്റെ ശബ്ദത്തിനും പ്രകടനത്തിനുമുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത പ്രകടനം. ഇങ്ങനെയാണ് എക്സിൽ ഒരാൾ കുറിച്ചത്.
അതിന്റെ തണലിൽ നിന്നാ മതി, കറ പുരണ്ടവരും തിളങ്ങും.
സിനിമയുടെ ആദ്യ പ്രദർശനങ്ങൾക്ക് തൊട്ടുപിന്നാലെ എല്ലായിടത്തും നിറയുന്ന പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് പൃഥ്വിയുടെ ഡബിൾ മോഹനനെ ഷമ്മി തിലകന്റെ ഭാസ്കരൻ മാഷ് തൂക്കിയെന്നു തന്നെ.
ഒന്നൂടെ വിളയ.
പക്ഷേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നുന്നത്, ക- പടം കണ്ട് ഇറങ്ങുമ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ്.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.